നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
പ്ലാറ്റിനം പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Ponnani ദേശീയപാത മണത്തലയിൽ ഓടിക്കൊണ്ടിരിക്കെ ടയർ പൊട്ടി മിനി ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു. രണ്ടുപേർക്ക് പരിക്കേറ്റു. പെരുമ്പാവൂർ സ്വദേശികളായ 54 വയസ്സുള്ള അബ്ദുൾ റഹ്മാൻ, 53 വയസ്സുള്ള നാസർ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എടക്കഴിയൂർ നാലാം കല്ല് ബീച്ചിലേക്ക് വിളിച്ചു വരുത്തി ഓട്ടോറിക്ഷ ഡ്രൈവറെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. എടക്കഴിയൂർ നാലാം കല്ലിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ വലിയകത്ത് ഹസൻ ബസറിയെയാണ് മർദ്ദിച്ചത്. 9 പേരടങ്ങുന്ന സംഘമാണ് തന്നെ മർദ്ദിച്ചതെന്ന് കാണിച്ച് ഹസൻ ചാവക്കാട് പോലീസിൽ പരാതി നൽകി. ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ച് റോഡിൽ വീണുകിടന്നിരുന്ന തെങ്ങിൽ ബൈക്കിടിച്ച് അപകടം. ബൈക്ക് യാത്രികരായ രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്ക്. തിരുവത്ര ചെങ്കോട്ട സ്വദേശികളായ ആലുങ്ങൽ വീട്ടിൽ ഹൈദർ, ചിങ്ങനാത്ത് വീട്ടിൽ അബൂബക്കർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുവായൂർ മമ്മിയൂർ ക്ഷേത്രത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. സംഭവത്തിൽ ആളപായമില്ല. ഗുരുവായൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുകയായിരുന്ന ബസ്സിനാണ് തീപിടിച്ചത്. ഗുരുവായൂർ ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട ബസിന്റെ മുൻവശത്ത് നിന്ന് പുക ഉയരുകയായിരുന്നു. വാഹനമിടിച്ച് മയിലിന് പരിക്കേറ്റു. ഇരട്ടപ്പുഴ പാറൻപടിയിലാണ് സംഭവം. ചിറകിന് പരിക്കേറ്റ മയിൽ പറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പരിസര പ്രദേശങ്ങളിൽ പന്തക്കാടുകളിലൂടെ നടന്നു നീങ്ങുന്ന മയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണ ഭീതിയിലാണ് കഴിയുന്നത്. പുന്നയൂരിൽ പലഹാര വിൽപ്പനയുടെ മറവിൽ പുകയില ഉൽപ്പന്നങ്ങൾ കടത്തിയ 5 പേർ വടക്കേക്കാട് പോലീസിന്റെ പിടിയിൽ. തെക്കേ പുന്നയൂർ കരിയത്ത് വീട്ടിൽ ഷിജിൽ, വടക്കേക്കാട് കണ്ടാണത്ത് വീട്ടിൽ ഷറഫുദ്ദീൻ, തെക്കേ പുന്നയൂർ തട്ടത്തായിൽ വീട്ടിൽ ഹസൻ, വടക്കേക്കാട് അഞ്ഞൂർ മരോത്തി വീട്ടിൽ ജോഷി എന്നിവരാണ് പിടിയിലായത്. 200 പാക്കറ്റ് പുകയിലയും പുകയില കടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ടശാംകടവിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ടശാങ്കടവ് താനാപ്പാടം 15-ാം വാർഡിൽ ചക്കുമാട്ട് പറമ്പിൽ കിരൺ ഭാര്യ വർഷയാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. കടപ്പുറം പഞ്ചായത്തിലെ കടലാക്രമണം തടയാൻ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. TV Chandramohan ഉദ്ഘാടനം ചെയ്തു. നളിനാക്ഷൻ ഇരട്ടപ്പുഴ അധ്യക്ഷത വഹിച്ചു. നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. ഗുരുവായൂർ നഗരസഭ 13-ാം വാർഡിൽ മുൻ MP TN പ്രതാപന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 2 മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. TN പ്രതാപന്റെ സാന്നിധ്യത്തിൽ നഗരസഭാ ചെയർമാൻ M Krishnadas ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ CS Sooraj അധ്യക്ഷത വഹിച്ചു.
ഗുരുവായൂർ നഗരസഭ 15-ാം വാർഡ് മമ്മിയൂരിൽ മുൻ MP TN പ്രതാപന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. TN Prathapan Guruvayur നഗരസഭാ ചെയർമാൻ M Krishnadas ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ രേണുക ശങ്കർ അധ്യക്ഷത വഹിച്ചു. VK Mohanan കാർഷിക സമിതി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. മുൻ കൃഷി വകുപ്പ് മന്ത്രിയും VK Mohanan കാർഷിക സംസ്കൃതി ചെയർമാനുമായ VS Sunilkumar പച്ചക്കറി തൈകൾ പ്രവാസി കാര്യ ക്ഷേമ വകുപ്പ് ചെയർമാൻ KV Abdul ഖാദറിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി സമഗ്ര ശിക്ഷാ പ്രവർത്തകരുടെ അക്കാദമിക മികവും പ്രയോഗ നൈപുണ്യവും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് സംഘടിപ്പിക്കുന്ന പര്യാപ്ത ത്രിദിന ശാക്തീകരണ പരിപാടിക്ക് ഗുരുവായൂരിൽ തുടക്കമായി. തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അജിത കുമാരി ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീജ അധ്യക്ഷത വഹിച്ചു. CCC ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ നാടകാചാര്യൻ ഭാർഗവൻ പള്ളിക്കര അനുസ്മരണം സംഘടിപ്പിച്ചു. ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ M Krishnadas ഉദ്ഘാടനം ചെയ്തു. CCC president CD Johnson അധ്യക്ഷത വഹിച്ചു. ശിവജി ഗുരുവായൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.